ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. കൊച്ചു ദബുവിൻ്റെ മാമോദിസയായിരുന്നു. അതിനിടയിൽ വളരെ സ്പർശിക്കുന്ന, അക്ഷരാർത്ഥത്തിൽ സ്പർശിക്കുന്ന ഒരനുഷ്ഠാനമുണ്ട്. കുഞ്ഞിക്കാതുകളിൽ ഒന്ന് തൊട്ട് എഫാത്ത എന്ന് മന്ത്രിക്കുക. പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള ആ ഗുരുവിൻ്റെ ആശംസയാണല്ലോ അതെന്ന് ഓർത്തപ്പോൾ അവിടുത്തെ തന്നെ അധരങ്ങളിൽ നിന്ന് അവിടുത്തെ ഭാഷയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അപൂർവം പദങ്ങളിലൊന്ന് എന്നൊക്കെ ഓർത്തപ്പോൾ ചെറിയൊരു വിറയൽ അനുഭവപ്പെട്ടു. എഫാത്ത തുറക്കപ്പെടട്ടെ, എല്ലാ കാതുകളും തുറക്കപ്പെടട്ടെ. ആദ്യം അത് കേൾവിയുമായി ബന്ധപ്പെട്ട ആശംസയാണെങ്കിലും പിന്നീട് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകൾക്കകത്തും ആ വാക്കിന് പ്രതിധ്വനികളുണ്ടായി, അനുരണനങ്ങളുണ്ടായി. എഫാത്ത കേൾക്കാതെ പോകുന്ന കാത് എന്തൊരു കഠിന വേദനയാണ്. കാഴ്ചയില്ലാത്തതിനേക്കാൾ സങ്കടമാണ് കേൾവില്ലാതിരിക്കുക എന്നൊക്കെ ഹെലൻ കെല്ലറൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ട്. താരാട്ട് കേൾക്കാത്ത കർണം ആത്മനോവിൻ ചിഹ്നം എന്നൊക്കെ പറഞ്ഞ് നമുക്കിടയിൽ ഒരു സിനിമാ പാട്ടുണ്ടായിരുന്നു. ബദിരവിലാപെന്ന നമ്മുടെ ഒരു മഹാകവിയുടെ കവിതയുണ്ട്. ഒരു പ്രത്യേക ഘട്ടത്തിൽ കേൾവിക്ക് കുറച്ചൊരു പമ്മൽ പറ്റിയപ്പോൾ, കുറവ് പറ്റിയപ്പോൾ അദ്ദേഹം എഴുതിയ കവിത അത്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഒരു ശബ്ദവും കേൾക്കാതെ പോകുന്നവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്, അവർ അറിയാതെയും കേൾക്ക അറിയാതെയും അനുഭവിക്കാതെയും പോകുന്ന ലോകം ഓർക്കുമ്പോൾ വല്ലാത്ത ഹൃദയഭാരം അനുഭവപ്പെടുന്നു. എന്നിട്ടും കാതുള്ള എല്ലാവരും കേൾക്കുന്നില്ല, കേൾവിയുള്ള എല്ലാവരും കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശരി, കണ്ടില്ലേ, ഒരു കട്ടമരത്തിൽ നിന്ന് നമ്മുടെ മരാശാരിയായ ഗുരു ഉറക്കെ വിളിച്ച് പറയുന്നത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ചെവിയുള്ള എത്ര പേര് കേൾക്കുന്നുണ്ട്? നമുക്കിടയിൽ കേൾവി, ശ്രദ്ധ എന്നൊരു ഘടകം ഇങ്ങനെ പതുക്കെ പതുക്കെ മറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഫർഗറ്റിംഗ് ആർട്ടായിട്ട്, ഡൈയിങ് ആർട്ടായിട്ടൊക്കെ കേൾവി മാറിക്കൊണ്ടിരിക്കുക. ശ്രദ്ധ ലോകത്തോട് പുലർത്തുന്ന സെൻസിറ്റിവിറ്റിയാണ്. വലിയ കേൾവിയുള്ളവർക്ക് വലിയ ചെവികളുണ്ടാകുന്നൊക്കെ പോലും പാരമ്പര്യമുണ്ട്. അസിസിലെ ഫ്രാൻസിസിൻ്റെ കാലത്ത് അദ്ദേഹത്തെ കുറിച്ചുള്ള ചിത്രങ്ങൾ, ഏതാനും ചില മ്യൂറലുകൾ അവശേഷിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ വരച്ച ചിത്രങ്ങളിൽ ഫ്രാൻസിസിന് വലിയ ചെവിയാണ് ചിത്രകാരന്മാർ കൊടുത്തിരിക്കുന്നത്. അത് നിശ്ചയമായിട്ടും അയാളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ പ്രത്യേകത കൊണ്ടല്ല, മറിച്ച് അസാധാരണമായ ശ്രദ്ധ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ മനുഷ്യന് വലിയ സെൻസിറ്റിവിറ്റി ഉണ്ടായി. ലോകത്തോട് മുഴുവൻ തുറന്നു വെച്ച ചെവി ഉണ്ടായി.
ബുദ്ധ നമുക്കറിയാം, ഏറ്റവും എളുപ്പത്തിൽ വരക്കാവുന്നൊരു പടം ബുദ്ധയുടെ പടമാണ്. ഒരു ചെറിയൊരു തല വരക്കുക, എന്നിട്ട് പടവളം കണക്ക് നീണ്ട രണ്ട് ചെവി വരക്കുക. ഏതൊരു കുട്ടിക്കും എളുപ്പത്തിൽ വരച്ച് പഠിക്കാവുന്ന ഒന്നാ ബുദ്ധ. യേശുവിനും ഒരു പത്തഞ്ഞൂറ് വർഷങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന ആ വ്യക്തി, ആ കാലം തൊട്ടേ എന്തുമാത്രം ചിത്രങ്ങളും ശില്പങ്ങളും ചുമർചിത്രങ്ങളുമൊക്കെ ബുദ്ധയെക്കുറിച്ചുണ്ട്. അതിലൊക്കെ ബുദ്ധയ്ക്ക് വലിയ ചെവിയാണ്. ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ തോള് വരെ നീണ്ടു കിടക്കുന്നൊരു ചെവി ഒരാൾക്കുണ്ടാവുമെന്ന്? ഒക്കെ ആ മനുഷ്യന്റെ മനോഭാവത്തെ സൂചിപ്പിക്കുക. കേൾവി ഒരു മനോഭാവം, ശ്രദ്ധ ഒരു ആറ്റിറ്റ്യൂഡാ, ഒരു സമീപനമാണ്. അത്രയും ശ്രദ്ധയുണ്ടായിരുന്നത് കൊണ്ട് പലപ്പോഴും പലരും വിചാരിക്കാറുണ്ട് ബുദ്ധ ശ്രദ്ധയുടെ തന്നെ ഒരു മാട്ടറാണ്. എൺപത്തിനാലാം വയസ്സിലാണ് ബുദ്ധ മരിക്കുന്നത്. മരിക്കുവോളം ഇങ്ങനെ ഭിക്ഷാടനത്തിന് പോകുമായിരുന്നു. അന്ന് ഭിക്ഷാടനത്തിന് പോയപ്പോൾ ചൊരക്കാത്തൊണ്ടിൽ ഇട്ട് കൊടുത്തത് പന്നിമാംസമാണ്. ബുദ്ധ മാംസാഹാരം കഴിച്ചിട്ടില്ല. പിന്നെ ഇത് കൂടാതെ കുറച്ചിങ്ങനെ കണ്ടാമിനേറ്റഡാ, കുറച്ച് ജീർണിച്ചതാ. വേണമെങ്കിൽ അത് വേണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ കിട്ടിയ ഭിക്ഷ എവിടെയെങ്കിലും ചൊരിഞ്ഞു കളയാം. വേണ്ടെന്ന് പറഞ്ഞാലും അത് കാണാമറയത്ത് കൊണ്ട് ചൊരിഞ്ഞു കളഞ്ഞാലും അത് തനിക്ക് നൽകിയ മനുഷ്യന്റെ നന്മയെ നിന്ദിക്കുകയാണെന്ന് ഓർക്കുമ്പോൾ, ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെടുത്തിയാണെന്ന് ഓർത്തപ്പോൾ ബുദ്ധ അത് ചെയ്യേണ്ട തീരുമാനിച്ചു. അങ്ങനെ ബുദ്ധ ആ അഴുകിത്തുടങ്ങിയ പന്നിമാംസം കഴിക്കുകയും അജീർണം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആ മരണത്തിനുള്ള ഒരു ഇമ്മീഡിയറ്റ് കോസ്. അപ്പം അത്രയും ശ്രദ്ധ ജീവിച്ചിരുന്ന ഒരാളാണ്. അവർക്കൊക്കെ വലിയ ചെവികളുണ്ടായി. നിർഭാഗ്യവശാൽ നമ്മുടെ കാലത്ത് ഈ ചെവി ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുക. ഒത്തിരി സംസാരിക്കുന്നുണ്ട് മനുഷ്യൻ, പക്ഷെ കേൾക്കുന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒത്തിരി കേൾവിയുള്ള മനുഷ്യനായിട്ട് അനുഭവപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പലപ്പോഴുമുള്ള നിലപാടുകൾ ഈ കേൾവിയുമായി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ വീൽ ചെയറുകളുടെ അടുക്കിലേക്ക് വരേണ്ട കാര്യമില്ല. ചെറിയ കുഞ്ഞുങ്ങൾ കുസൃതി കാണുമ്പോൾ കാണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വലിയ സ്ഥാനത്തിൻ്റെയൊക്കെ അടയാളമായ തൊപ്പിയെടുത്ത് കളിക്കുമ്പോഴൊക്കെ പുഞ്ചിരിച്ച് നിൽക്കേണ്ട കാര്യമില്ല. അത്രയും കേൾവിയും ശ്രദ്ധയുള്ളൊരു മനുഷ്യനായതുകൊണ്ടായിരിക്കണം ബിഷപ്പുമാരുടെ ഒരുപക്ഷെ വരും ദിനങ്ങളിൽ സഭയിൽ വലിയ മാറ്റം ഉണ്ടാക്കാനായിട്ട് പ്രേരണയായി മാറാവുന്ന ആ സിനഡിൽ മാർപ്പാപ്പ എങ്ങനെയാണ് തുടങ്ങിയത് നമുക്ക് കുറെ കൂടി കേൾക്കാം. സീസൺ കേൾവി എന്തൊരു ഭാഗ്യം. കേൾവില്ലാതെ പോകുന്നതാണ് പലയിടത്തും ദുരന്തം. കേൾവില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു പ്രഷർ കുക്കറിനകത്ത് സമ്മർദ്ദം വർദ്ധിക്കുന്ന കണക്ക്. അതിനെ റിലീസ് ചെയ്തില്ലെങ്കിൽ അതിങ്ങനെ അകത്തുനിന്ന് നിങ്ങളെ ചിതറിക്കുന്ന കണക്ക്. എത്രയോ മനുഷ്യരാണ് നമ്മുടെ കാലത്തിൽ കേൾക്കാൻ ഒരാളില്ലാത്തതിൻ്റെ പേരിൽ ചിതറിപ്പോവുക. കുറേ കാലം മുമ്പ് ഞാനൊരു അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ്റെ പുസ്തകം വായിക്കുകയായിരുന്നു. ഒരു രാത്രി ഒരു ഹിൽ സ്റ്റേഷനിലെത്തിയാണ് അദ്ദേഹം.
രാത്രി ഒന്ന് മയങ്ങാറാൻ തുടങ്ങുമ്പോൾ ആരോ വാതിൽ മുട്ടുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്. അയാൾ തന്നെ തന്നെ ഒരു യുവ വൈദികനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കഠിനമായ സമ്മർദ്ദം എനിക്കുണ്ട്, ഞാൻ അങ്ങേ താഴത്തെ നിലയിൽ നിന്ന് കണ്ടിരുന്നു, എനിക്ക് അങ്ങേ മനസ്സിലായി, എനിക്ക് ഈ രാത്രിയിൽ അങ്ങോട്ട് സംസാരിക്കണമെന്നുണ്ട്, രാവിലെ ഇത്രയും വൈകിയല്ലോ, നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്നേഹത്തിലും ശാന്തതയിലുമൊക്കെ ആ വ്യക്തിയെ ആ മനഃശാസ്ത്രം നിരാകരിച്ചു, ബോധപൂർവം അല്ലെങ്കിൽ പോലും. പിറ്റേന്ന് വെളുപ്പിനെ ഇങ്ങനെ ഓരോ മുറിക്കകത്തും ചായ കൊണ്ടുവരുന്ന ആ വ്യക്തിയാണ് പറയുന്നത്, ഇന്നലെ അപകടം പറ്റി. എന്താണത്? താഴ്വരയിൽ നിന്ന് കാലിടറി ഒരു ചെറുപ്പക്കാരൻ വൈദ്യം മരിച്ചു. ആ നിമിഷം ഈ മനുഷ്യന് വല്ലാത്തൊരു നടുക്കം ഉണ്ടാവുകയാണ്. അയാളുടെ ഉള്ളിലൂടെ ഒരു തോന്നൽ കടന്നു പോകുന്നുണ്ട്, അത് അപകടം തന്നെയായിരുന്നു, അതോ കേൾക്കാനായിട്ട് ആരുമില്ലാത്തൊരു മനുഷ്യൻ അയാളുടെ അവസാനത്തെ എസ് ഒ എസ് നിലവിളി, ഈ കപ്പലൊക്കെ മുങ്ങിപ്പോകുമ്പോൾ കൊടുക്കുന്ന നിലവിളിയാണ്. ആ ചിലപ്പോഴെങ്കിലും അതിനിങ്ങനെ സേവർ സോൾസ് എന്നൊക്കെ വ്യാഖ്യാനിക്കാറുണ്ട്, ഞങ്ങൾ മുങ്ങിപ്പോകാൻ പോവുകയാണ്. അത്തരമൊരു നിലവിളിക്ക് നേരെ താൻ ശ്രദ്ധയുടെ ജാലകങ്ങൾ കൊട്ടിയടച്ചുകൊണ്ടാണോ? ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതുമാത്രം വ്യത്യാസം ലോകത്തുണ്ടാകുമായിരുന്നു. പൊതുവെ സ്ത്രീകളുടെ ആവശ്യങ്ങളിലൊന്നാണ് ഈ കേൾക്കപ്പെടുക എന്നുള്ളത്. എന്നിട്ടും നമ്മുടെ കാലത്തിൽ മിക്കവാറും പുരുഷന്മാർക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. അവരെന്തെങ്കിലുമൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും നമ്മൾ പറഞ്ഞു തുടങ്ങുന്നു, ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി തുടങ്ങി, അത് അത്രയും വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല, അത്രയും നീട്ടിയും പരത്തിയും പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ദീർഘദർശികളായ പുരുഷന്മാരുടെ ഒരു കാലത്തിനകത്ത് സ്ത്രീകൾ എവിടെ എങ്ങനെ തങ്ങളെ തന്നെ തുറന്നു വെക്കും? എത്ര കാലമായി സ്വന്തം ജീവിത പങ്കാളിയെ കേട്ടിട്ട്, ആൺകുട്ടികൾ അമ്മമാരെ കേട്ടിട്ട്, ആങ്ങളമാർ പെങ്ങന്മാരെ കേട്ടിട്ട്? എല്ലാവർക്കും ആവശ്യമുണ്ട്, പുരുഷനും സ്ത്രീക്കും ആവശ്യമുണ്ട്. പക്ഷെ എന്നാൽ ആ പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീക്ക് കേൾക്കപ്പെടുക എന്നൊരു ആവശ്യമുണ്ട്. ആൾക്കൊരു പരിഹാരം പോലും ആവശ്യമില്ല. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നു ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത് ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ്. പ്രശ്നപരിഹാരമൊന്നുമില്ല, കേൾക്കാനായിട്ടിടാം. ഒരു ക്രിസ്ത്യൻ കൗൺസിലിംഗ് എന്നൊക്കെ കൊണ്ട് അർത്ഥമാക്കുന്നത് സയന്റിഫിക് കൗൺസിലിംഗ് ഉണ്ട്. സയന്റിഫിക് കൗൺസിൽ എന്ന് പറയുന്നത് കുറെ അധികം മെത്തേഡുള്ള കാര്യങ്ങളാണ്. കൃത്യമായിട്ട് അതിന് ടെക്നിക്സ് തന്നെ വിളിക്കാവുന്ന വിധത്തിൽ വളരെ സാങ്കേതികമാണ് ഈ സയന്റിഫിക് കൗൺസിൽ. എന്നാൽ നമ്മുടെ ആശ്രമങ്ങളിലോ നമ്മുടെ ധ്യാന ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ സയന്റിഫിക് കൗൺസിലിംഗ് അല്ല. അതിന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുന്നത് ക്രിസ്ത്യൻ കൗൺസിലിംഗ് പറയുന്നത്. ക്രിസ്ത്യൻ കൗൺസിലിംഗ് പറയുന്നത് തന്നെ ഒരൊറ്റ കാര്യമാണ്, ഒരു എമ്പതിയുള്ള ലിസണിങ് ഉണ്ടാവുക. കാരണം ആരും ആരെയും കേൾക്കാത്ത ഭൂമിയിൽ നിങ്ങളെ കേൾക്കാനായിട്ട് ഒരാൾ ഉണ്ടെന്നുള്ള അറിവ് തന്നെ ഉണ്ടാക്കുന്ന വ്യത്യാസം. അതിൽ തന്നെ എന്തുമാത്രം കത്താർസിസ്. അപ്പോൾ ആ കാതുള്ളവര് കേൾക്കാതെ പോകുന്നു.
കേൾവി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ സോഷ്യൽ ബീങ് ആകുന്നതിൻ്റെ ആദ്യത്തെ അടയാളമായിരുന്നു. അതിനൊരു സോഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗമാണ്. പരസ്പരം നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ട് ഉണ്ടെന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയത്വം ആവശ്യമുണ്ടെന്നും ഒക്കെ വരുന്ന ആ വലിയ അടയാളത്തിന്റെ പേരാണ് കേൾവി. എന്നിട്ടും ആ കേൾവിക്കുള്ള ഇടങ്ങൾ ഒത്തിരി സംസാരിക്കുന്ന ഈ നാട്ടിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുക. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക, കേൾക്കാനായിട്ട് തീരെ താല്പര്യമില്ലാത്തത്, വല്ലാത്ത വിമുഖത കാട്ടിക്കൊണ്ട്. യേശു നല്ല കേൾവിക്കാരനായിരുന്നു. വേദപുസ്തകത്തിലെ ഏറ്റവും ദീർഘമായ സ്വകാര്യ സംഭാഷണങ്ങളിലൊന്ന് യേശുവിനും സമരിയായ സ്ത്രീക്ക് ഇടയിൽ സംഭവിച്ചാണ് നമുക്കറിയാം. ആ കിണറ്റിന് വക്കിൽ എത്ര നേരമാണ് അവിടുന്ന് അവളുമായി സംഭാഷണത്തിൽ ഏർപ്പെടുക. വേദപുസ്തകം പറയുകയാണ്, ശിഷ്യന്മാര് മറ്റൊരു ഗ്രാമത്തിൽ പോയി ഭക്ഷണം വാങ്ങുന്ന ആ ഇടവേളയിൽ മിഡിൽ ഈസ്റ്റിൻ്റെ ഭൂപടത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ അതിങ്ങനെ മണിക്കൂറുകളുടെ കഥയാണ്. അത്രയും മണിക്കൂറുകൾ യേശു അവളെ കേട്ടിരുന്നു. നല്ല കേൾവിക്കാരനാവുക എന്നുള്ളതിനകത്ത് ഒരു യേശു അംശത്തിൻ്റെ ഭാഗം കൂടിയുണ്ട്. ഏതാൾക്കൂട്ടത്തിലും യേശു വളരെ സൗമ്യമായ ശബ്ദങ്ങൾ കേട്ടല്ലോ. ദാവീദിന്റെ പുത്ര ഞങ്ങൾ കനിയണമെന്നൊക്കെ ഒരു മനുഷ്യൻ വിളിച്ചു പറയുമ്പോൾ അയാൾ നിശബ്ദനായിരിക്കാനായിട്ടാണ് ആൾക്കൂട്ടം പറയുക. എന്നിട്ടോ ആ ആൾക്കൂട്ടത്തെ ശകാരിച്ചുകൊണ്ട് യേശു അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. ആരൊക്കെയോ എന്തൊക്കെയോ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ കുറച്ച് ആന്തരിക സംഘർഷങ്ങൾ കടന്നു പോവുകയാണ്. കുറച്ച് ബുദ്ധിമുട്ട് അയാൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അയാൾ പറയുന്നത്, കുറച്ചു കാലമായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നൊരു വരി, ഞാനിതൊക്കെ ആരോട് ഉരിയാടാൻ, ഏതൊരു കവിതയുടെ ഒരു ഭാഗമാണ്. പറയാതെ കുറേ അധികം വാക്ക് കയ്പായിട്ട് ചിലപ്പോൾ വിഷമായിട്ടൊക്കെ മനുഷ്യരുള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. കുറെ കൂടി ശ്രദ്ധയുടെ ജാലകങ്ങൾ തുറക്കട്ടെ. പഞ്ചേന്ദ്രിയങ്ങൾ ഈ ശരീരത്തിന് വേണ്ടി ലഭിക്ക ലഭിച്ചിട്ടുള്ള ഓരോരോ ജാലകങ്ങളാണ്. മനുഷ്യനായിരിക്കുക, പൂർണ്ണതയുള്ള മനുഷ്യനായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ പഞ്ചേന്ദ്രിയങ്ങളെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക. അത്തരം സാധ്യതകളിൽ ആ കേൾവിയുടെ സാധ്യതയെ കുറെ കൂടി നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. കേൾവിക്ക് എപ്പോഴും ഓർമ്മയുമായിട്ട് ബന്ധമുണ്ട്. ഗുരുമുഖത്തു നിന്നൊക്കെ കേട്ടുപഠിക്കാനാണല്ലോ നമ്മൾ പറയുന്നത്. ഗുരുമുഖത്തിനൊക്കെ കാലം പോയി പതുക്കെ പതുക്കെ വെർച്വൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ക്ലാസ് മുറികളായി. അവിടെയും ശ്രദ്ധ തന്നെയാണ് മാനദണ്ഡം. കണ്ണുപൂട്ടി ശ്രദ്ധിച്ചു തുടങ്ങുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാകുന്നൊക്കെ നമ്മൾ ധ്യാനത്തിൻ്റെ ഒക്കെ ചില ശീലങ്ങളിൽ പറയാറുണ്ട്. കാരണം കാഴ്ചയെന്ന് പറയുന്ന ഒരു ജാലകത്തെ നമ്മൾ കൊട്ടിയടക്കുമ്പോൾ ശ്രദ്ധ കുറെ കൂടി ശക്തമാകുന്നു. ചെറിയ പ്രായത്തിലൊക്കെ നമ്മളിങ്ങനെ മഴയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശബ്ദങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുതിർന്നപ്പോൾ അത്തരം ശബ്ദങ്ങൾ നമ്മുടെ ആ ഒരു ബോധമണ്ഡലത്തിലേക്ക് വരുന്ന പോലുമില്ല. അവനവൻ്റെ കുട്ടിക്കാലത്തെ തിരികെ പിടിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. ആ കുറെ കൂടി ഭംഗിയായിട്ട് ഓരോന്നിനെ ശ്രദ്ധിച്ചു തുടങ്ങുക, ആ കേൾവിയെ ഉപയോഗപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഈ പറയാത്ത കാര്യങ്ങളോട് ശ്രദ്ധിക്കുന്നിടത്താണ് ഇതിൻ്റെ ആ മെഡിറ്റേഷൻ വരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് കുറച്ച് എളുപ്പമായിരിക്കാം. പക്ഷെ കുറെ കൂടി മുമ്പോട്ട് പോകാനായിട്ട് താല്പര്യവും പ്രേരണയും ജീവിതാഭിമുഖ്യമുള്ളവർ ഈ പറയാത്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങണം. കാരണം മനുഷ്യൻ ആ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിൽ ഒരു പക്ഷേ ആ നൂറിൽ ഒരു പത്ത് ശതമാനം പോലും അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. മനുഷ്യൻ്റെ ആ സംവേദനങ്ങൾ കൂടുതലും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻസ്. എന്തുകൊണ്ടാണ് അയാളുടെ കണ്ണ് നിറഞ്ഞത്? എന്തുകൊണ്ടാണ് അവളുടെ മുഖത്തെ പ്രകാശം കെട്ടുപോയത്? എന്തുകൊണ്ടാണ് ആ വയോധികന് നെറ്റിയിൽ ആ ചുളിവ് വീണത്? എത്ര പെട്ടെന്ന് അയാൾ തലകുനിച്ചിരുന്നു? അങ്ങനെ കുറേ കാര്യങ്ങൾ മനുഷ്യൻ തൻ്റെ ശരീരം കൊണ്ടും ആ തൻ്റെതായ ആ ശരീരത്തിൻ്റെ ഭാഷ കൊണ്ടുമൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടേക്ക് കൂടി എത്തുക എന്നുള്ളതാണ് പ്രധാനം. പലപ്പോഴും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ബാധ്യത വരുന്നു. വായിച്ചു കേട്ടിട്ടുള്ള ആ കഥ കണക്കാണ് ജിബ്രാൻ്റെ കഥ കണക്ക്. ഒരു ധനികനായൊരു മനുഷ്യൻ വിവാഹം കഴിച്ചു. ഒരു ദിവസം അയാൾക്ക് ഇങ്ങനെ ഊമയായ ഒരു സ്ത്രീയാണ് ഉള്ളത്. ഒരു ദിവസം ആ വഴിക്ക് കൂടി ഒരു പട്ടുവസ്ത്ര വ്യാപാരി പോകുമ്പോൾ തനിക്കൊരു പട്ടുവസ്ത്രം ചോദിച്ചു വാങ്ങാനുള്ള അനുഗ്രഹം പ്രകൃതി തന്നിട്ടില്ലെന്നൊക്കെ ഓർത്തപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അന്ന് അയാൾക്ക് അവളുടെ മീതെ വല്ലാത്ത സ്നേഹവും ആകർഷണവും പ്രണയമൊക്കെ അനുഭവപ്പെട്ട ദാമ്പത്യത്തിന്റെ ആദ്യകാലമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണീരിന്റെ കാരണം അയാൾ മനസ്സിലാക്കി. അയാൾ ആ പട്ടുവസ്ത്രവാരി ആ പട്ടുവസ്ത്ര വ്യാപാരിയെ വിളിച്ച് വർത്തകനെ വിളിച്ച് വരുത്തുകയും അവൾക്ക് ഏറ്റവും ഭംഗിയുള്ള പട്ട് പട്ടുവസ്ത്രം വാങ്ങിക്കൊടുക്കുകയും അവളുടെ കണ്ണീര് മാറി അത് ചിരിയായി മാറുകയും ചെയ്തു. പക്ഷേ പിന്നീട് അവർക്കിടയിലുള്ള ആ സ്നേഹം കുറഞ്ഞപ്പോൾ, പ്രണയം കുറഞ്ഞപ്പോൾ, ശ്രദ്ധ കുറഞ്ഞപ്പോൾ സംഭവിച്ച ദുരന്തം ഇതാണ്. എപ്പോഴൊക്കെ അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകിയോ അപ്പോഴൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇതാണ്, ഒരു പട്ടുവസ്ത്രം വാങ്ങിക്കൊടുക്കുക. ഓരോരുത്തരും തങ്ങൾക്കിണങ്ങിയ മട്ടിലാണ് കാര്യങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക, തങ്ങൾക്കിണങ്ങിയ മട്ടിലാണ് കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുക. കുറെ കൂടി അപരനിലോട്ട് ശ്രദ്ധ ഉണ്ടാവട്ടെ. അതിന് ഏറ്റവും നല്ല മാർഗം വെറുതെ ഒന്ന് കണ്ണിലേക്ക് നോക്കിയിരിക്കുക എന്നുള്ള. എത്ര കാലമായി ആ കണ്ണിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട്, ഒരു പ്രണയത്തിൻ്റെയൊക്കെ കാലത്തിൽ മനുഷ്യർ കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ആ ദാമ്പത്യത്തിൻ്റെ ഒക്കെ ആ പരിചിത വഴികളിൽ ആ പതുക്കെ പതുക്കെ ആ ഫെമിലാരിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഒരു പ്രതിസന്ധിയുണ്ട് മനുഷ്യന്. അത്തരം കാലങ്ങളിൽ എത്ര കാലമായി ഒന്ന് കണ്ണി നോക്കിയിട്ട്, എത്ര കാലമായി ഒന്ന് കൈക്ക് പിടിച്ചിട്ട്, എത്ര കാലമായി ഒന്ന് പരസ്പരം നോക്കി പുഞ്ചിരിച്ചിട്ട്, എത്ര കാലമായി ഒരു അഭിനന്ദനത്തിൻ്റെ വാക്ക് പറഞ്ഞിട്ട് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കൂടി ശ്രദ്ധിച്ചു തുടങ്ങേണ്ട കാലം വരുന്നു. എല്ലാവരും ഇപ്പോൾ ദൈവത്തെ ശ്രദ്ധിച്ചു തുടങ്ങുന്നതിനെ കുറിച്ചാണ് പറയുക. ദൈവത്തിന് നമ്മുടെ കാര്യമായ ശ്രദ്ധയില്ലെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ദൈവത്തെ ശ്രദ്ധിക്കുന്ന വഴിയായിട്ട് ആ ദൈവത്തിൻ്റെ ക്വാളിറ്റിക്ക് ഒരു കുറവോ കൂടുതലോ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മനുഷ്യർ മനുഷ്യരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ എവിടെയൊക്കെയോ ഇടിവ് സംഭവിക്കുന്നുണ്ട്. കാരണം അശ്രദ്ധ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ അവഗണന എന്നുള്ള. നമ്മുടെ കാലത്തിൽ പലരും തങ്ങളുടെ ആ ഒരു ഭംഗിയില്ലായ്മ, ആ കുലീനതയില്ലായ്മയൊക്കെ വെളിപ്പെടുത്തുന്ന ഇങ്ങനെ അവഗണിച്ചുകൊണ്ടാണ് മനുഷ്യർ ഭംഗിയായിട്ട് ബൈപ്പാസ് ചെയ്യും.
പണ്ടൊക്കെ കുറെ കൂടി മനുഷ്യർ അപരിഷ്കൃതരായിരുന്ന കാലത്ത്, നെയ്വായിരുന്ന കാലത്ത് അവരവരുടെ വെറുപ്പൊക്കെ ഇങ്ങനെ വാക്കുകളിലൂടെയും ചലനങ്ങളിലൂടെയൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴാവട്ടെ വെറുതെ ബൈപ്പാസ് ചെയ്യുക. അപ്പം അശ്രദ്ധയ്ക്ക് അവഗണന സങ്കടമുണ്ട്. അപ്പം നിങ്ങളൊരാളെ കേൾക്കാതിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങളയാളെ അവഗണിച്ചു തുടങ്ങാന്നുള്ള വലിയ സങ്കടങ്ങളിലൊന്ന്. മനുഷ്യൻ ഒത്തിരി രീതിയിൽ തൻ്റെ കാലത്തെയും പരിസരത്തെയും ഇങ്ങനെ ഹിംസിക്കാം. അത്തരത്തിലുള്ള വലിയ ഹിംസകളിലൊന്നായിട്ടാണ് അശ്രദ്ധ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇത് മനുഷ്യനുമായി മാത്രം ബന്ധപ്പെട്ട കഥയല്ല ശ്രദ്ധയുടേത്. ശ്രദ്ധ സമസ്ത മേഖലകളിലുണ്ടാവണം. പ്രാർത്ഥനയിലും ആരാധനയിലും ധ്യാനത്തിലുമൊക്കെ മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കേവലം മനുഷ്യരാണ് നമ്മൾ. എന്താണ് ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ഒക്കെ രണ്ടാം ഘട്ടം? ആ പഴയ ആ സൂഫി ആചാര്യന്മാർ പറയുന്ന കണക്ക് പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഘട്ടമുണ്ട്. ഒന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ സംസാരിക്കുന്നു, നിങ്ങളിങ്ങനെ ഒരു റേഡിയോ കണക്ക്, അതിന് അതിൻ്റെതായ പ്രസക്തിയുണ്ട്. ഇപ്പോൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, പറയേണ്ട മുഴുവൻ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പറയുന്നതിനകത്തൊക്കെ ഒരു വല്ലാത്ത കത്താർസിസ് ഉണ്ട്. സഡൻ ആ ഒരു റിലീസ്, ഒരു വെന്റിലേഷനൊക്കെ വിളിക്കുന്ന വാക്കാണ് കത്താർസിസ് എന്ന് പറയുക. സ്വാഭാവികമായിട്ട് അതൊരു ഘട്ടം. വീട്ടിൽ പെങ്ങളുടെ കുട്ടി ഇങ്ങനെ തീരെ ചെറുതായിരുന്ന കാലത്ത് അവൻ്റെ ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ വലിയൊരു ഞങ്ങളുടെ ഇടയിൽ വലിയൊരു ഫലിതമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്യും, എന്നിട്ട് കുറേ കാര്യങ്ങൾ പറയും. എന്നിട്ട് നമുക്കൊരു ഹലോ എന്ന് പറയാനായിട്ട് ഒരു സ്പേസ് പോലും ഇല്ലാത്ത വിധത്തിൽ ആ ഫോൺ കട്ട് ചെയ്ത് കളയും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു ഫലിതമായിട്ട് അനുഭവപ്പെടുന്നെങ്കിൽ ആ ഫലിതത്തിലാണ് ഈ പ്രാർത്ഥനയിൽ ഏർപ്പെടുന്ന പല മുതിർന്നവരും ചെയ്തുകൊണ്ടിരിക്കുക. അവരിങ്ങനെ തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് പതുക്കെ പതുക്കെ അവിടത്തേക്ക് എന്നോട് എന്താണ് പറയാനുള്ളതെന്ന് ശ്രദ്ധിച്ചു തുടങ്ങണം. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം ഇതാണ്, നീ മിണ്ടുന്നില്ല, അവിടെ സംസാരിച്ചു തുടങ്ങും. വേദപുസ്തകത്തിൽ അങ്ങനെ ഭംഗിയുള്ളൊരു ഭാഗമുണ്ട്. കൊച്ചു സാമുവൽ ഇങ്ങനെ പള്ളിക്കകത്ത് കിടന്നുറങ്ങിയ രാത്രി വിളിമുഴങ്ങി സാമുവൽ സാമുവൽ. അപ്പോൾ കുട്ടി ഇങ്ങനെ പുറത്തു പോയിട്ട് ഏലിയോട് ചോദിക്കും, നിങ്ങൾ എന്നെ വിളിച്ചു? വന്ന് കിടക്കുന്നു, വീണ്ടും വിളിമുഴങ്ങുന്നു, വീണ്ടും കൂടാരത്തിൽ ചെന്ന് ചോദിക്കുന്നു, വീണ്ടും മടങ്ങുന്നു. അങ്ങനെ മൂന്നാമത്തെ കഴിയുമ്പോൾ ഏലി പറഞ്ഞു, ഇനി ആ ശബ്ദം കേൾക്കുമ്പോൾ മുട്ടിൽമേൽ നിന്നിട്ട് പറയണം, പ്രഭു സംസാരിക്കുക. അതിങ്ങനെ കുറെ കൂടി ഒരു ഗ്രോത്ത് ഫേസ്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവിടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ഒത്തിരി വഴികളിലൂടെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹയൊക്കെ പറയുന്ന കണക്ക് in varied forms and means, പല വിധങ്ങളിലൂടെ പല മാതൃകകളിലൂടെ ഒക്കെ അവിടുന്ന് എന്തൊക്കെയോ നമ്മളോട് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പരസ്പരം ശ്രദ്ധിക്കാന്ന് മാത്രമല്ല, ആ പരാശക്തിയെ ശ്രദ്ധിക്കാന്ന് കൂടിയുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. എത്രയോ വഴികളിലൂടെയാണ് അവിടെ നമ്മളോട് സംസാരിക്കുക. നമുക്കതൊരിക്കൽ കുറച്ചുകൂടി എലാബറേറ്റ് ആയിട്ട് കാണാവുന്നൊരു വിഷയമാണ്. എന്നാലും പൊതുവെ ഒരു നാല് കാര്യങ്ങളൊന്ന് ഓർമ്മിച്ച് വെക്കുന്ന നല്ലതാണ്. ഒന്നിങ്ങനെ നിർമ്മലമായ മനസാക്ഷി, അവനവൻ്റെ മനസാക്ഷി ശ്രദ്ധിച്ചു തുടങ്ങാം.
ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് മുതിർന്നപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളിങ്ങനെ അവഗണന കൊണ്ട് അശ്രദ്ധ കൊണ്ട് നമ്മൾ ആ മനസാക്ഷിയുടെ ശബ്ദത്തിൻ്റെ അതിനെ ടേപ്പർ ചെയ്തു. ഇപ്പം ആ ശബ്ദം കേൾക്കണില്ല. ഉണ്ടെങ്കിൽ തന്നെ വളരെ ദുർബലമാണ്. ഒരു നിഷ്കളങ്ക മനസാക്ഷി നിങ്ങൾ തിരികെ പിടിക്കുമ്പോൾ, യേശു പറയുന്ന കണക്ക് ഓരോരുത്തരും അവരവരുടെ ശൈശവത്തിലേക്ക് തിരികെ വരുമ്പോൾ, ഓരോരുത്തരും വീണ്ടും പിറക്കുമ്പോൾ ആ മനസാക്ഷിയുടെ അനുരണനം കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. മനസ്സ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ഇടത്തോട്ട് തിരിയുമ്പോഴും വലത്തോട്ട് തിരിയുമ്പോഴും ഇതാ നിന്റെ വഴിയെന്ന് പറഞ്ഞ മൃദുമന്ത്രണം കേൾക്കും. രണ്ട്, നിങ്ങളുടെ വേദപുസ്തകം ശ്രദ്ധിക്കുക. അതിനിടയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ അറിയാവുന്ന വായിക്കാൻ വായിച്ച വചനങ്ങൾ മാത്രം, അതിനിടയിൽ കൂടിയുള്ള കാര്യങ്ങൾ, എഴുതപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ വായിക്കപ്പെടാതെ പോകുന്ന പ്രണയക്കുറിപ്പുകളാണ് നമ്മുടെ വേദപുസ്തകം എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എലിസബത്ത് ബാറ്റ്സ് എന്ന് പറഞ്ഞൊരു കവയത്രി ഉണ്ടായിരുന്നു. നല്ല പ്രതിഭയുള്ള ഒരു സ്ത്രീയാണ്. തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിൽ ചെന്ന് ചാടിയവർ, എന്നിട്ട് ആ വിവാഹം നടന്നതിന് ശേഷം ഓരോ ആഴ്ചയിലും കൃത്യമായിട്ട് ഈ സ്ത്രീ കത്തെഴുതുമായിരുന്നു തൻ്റെ പേരൻസിന്, മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട്, എല്ലാത്തിനും മാപ്പപേക്ഷിച്ചുകൊണ്ട്. അങ്ങനെ കുറേ വർഷങ്ങൾ മുമ്പോട്ട് കടന്നുപോയി. അവരിൽ നിന്ന് ഒരു കാർഡ് പോലും കിട്ടിയിട്ടില്ല, കത്ത് കിട്ടിയെന്നൊരു അക്നോളജ്മെന്റ് പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ അധികം വർഷങ്ങൾക്ക് ശേഷമുള്ള അവളുടെ പിറന്നാൾ ദിനത്തിൽ അവളുടെ പേരൻസ്, മാതാപിതാക്കന്മാരിൽ നിന്ന് അവൾക്കൊരു സമ്മാന പൊതി കിട്ടി. എന്തുമാത്രം കൊതിയോടെ, എന്തുമാത്രം ആ തീവ്രമായ ആ ഒരു ആനന്ദത്തോടു കൂടി ആയിരിക്കണം ആ സ്ത്രീ ആ ഒരു പാഴ്സൽ പൊട്ടിച്ചിട്ടുണ്ടാവുക. പൊട്ടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കണ്ടു അവരിന്നോളം അയച്ചിട്ടുള്ള മുഴുവൻ കത്തുകൾ ഒന്നുപോലും പൊട്ടിക്കാതെ ഒന്നുപോലും വായിക്കാതെ തിരിച്ചയച്ചിരിക്കുക. അപ്പോൾ ഈ സ്ത്രീ തകർന്നുപോയി. ഈ കഥ നിങ്ങൾ ഈ രാവിലെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ കഥയാണ് കാലാകാലങ്ങളായിട്ട് പന്ത്രണ്ടായിരം വർഷങ്ങളായിട്ടെങ്കിലും ആ മരപ്പണിക്കാരൻ്റെ കത്തുകളോട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കുറെ കൂടി അയാളെ വായിച്ചെടുക്കുക. പിന്നീട് അനുദിന അനുഭവങ്ങളെയും കണ്ടുമുട്ടുന്ന വ്യക്തികളിലുമൊക്കെ അവൻ്റെ ശബ്ദം ശ്രദ്ധിച്ചു തുടങ്ങുക. അവർക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ടോ? ഫ്രാൻസിസ് ഇങ്ങനെ വയൽവരമ്പിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്ന് ഒരു കൃഷിക്കാരൻ വരമ്പത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഫ്രാൻസിസ് ആണോ? അതെ. എല്ലാവരും വലിയ വിശുദ്ധനാണ് ആയിട്ടാണല്ലോ പറയുന്നത്. ഫ്രാൻസിസ് പുഞ്ചിരിച്ചു. അങ്ങനെ തന്നെ ആയിരിക്കണം, മനുഷ്യരെ കളിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പാടത്തിലേക്ക് ഇറങ്ങിപ്പോയി. കണ്ണ് നിറഞ്ഞ് ഒഴുകി ഫ്രാൻസിസ് കൂടെ വരുന്ന സഹോദരനോട് പറഞ്ഞു, ലിയോ, നീ കണ്ടില്ലേ, ദൈവം ചേറിൽ നിന്ന് വന്ന് എന്നെ ശാസിച്ചിട്ട് വീണ്ടും ചേറിലേക്ക് മടങ്ങിപ്പോയത്. അങ്ങനെ വ്യക്തികളെയും അനുഭവങ്ങളെയും എതിരെ വരുന്ന എല്ലാത്തിനെയും ആ കുറെ കൂടി ശ്രദ്ധിക്കുക. പിന്നെ അവസാനമായിട്ട് ഈ പ്രപഞ്ചത്തെ ശ്രദ്ധിക്കുക. ഓരോ പച്ചിലൊക്കെ നിങ്ങളോട് എന്തോ പറയാനുണ്ട്. കസർസാഖിതൊക്കെ പറയുന്ന കണക്ക് ഒരില നിങ്ങളിങ്ങനെ എടുത്തു പിടിക്കുമ്പോൾ അതിനകത്ത് കുരിശുമരണം കാണാം. ആ ഇലയെ ഒന്ന് തിരിച്ചു പിടിക്കുമ്പോൾ ഉത്ഥാനവും കാണാം. എല്ലായിടത്തും അവിടുത്തെ മുദ്രകൾ, അവിടുത്തെ നിഴൽ വന്ന് വീണിട്ടുണ്ട്. കണ്ട ആ വിചാരങ്ങളെ ഒറ്റ വാക്കിൽ നമുക്ക് സംഗ്രഹിക്കാം. കുറെ കൂടി നല്ല കേൾവിക്കാരാവാം. ശ്രദ്ധ എന്ന സുഹൃതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.